അകത്തിറങ്ങുന്ന സർവ്വ ജോലിക്കും സാക്ഷിയായി നിൽക്കുന്നതും നിയന്ത്രിക്കുന്നതും ജീവരാശിയാണ്. ഈ മലം കെട്ടിക്കിടക്കുമ്പോൾ ജീവൻ പറയും, ഇനി ഇവനെ കൊണ്ട് രക്ഷയില്ല, ഇവൻ ഇങ്ങനെ കഴിച്ചു കൂട്ടാണ്, ഈ മുപ്പത്തിരണ്ട് അടി നീളത്തിൽ മുഴുവൻ മലം കൊണ്ട് നിറഞ്ഞിരിക്കുക, ഇനി എന്താ ചെയ്യാ, ഇനി എന്താ ചെയ്യാ? അപ്പോ ഉടനെ ജീവൻ തീരുമാനിക്കും, ഈ ഇത് മുഴുവൻ കളയണം. സാധാരണ വൻകുടലിനും ചെറിയ കുടലിനും ഒരു സ്വഭാവമുണ്ട്, വലിച്ചെടുക്കുക എന്നാ പറയാ. ചെറുകുടലില് പോഷകാംശം നിങ്ങൾ വലിച്ചെടുക്കണു, വൻകുടലില് ജലാംശം വലിച്ചെടുക്കണു. തിരിച്ചല്ല, ചെറുകുടലില് പോഷകാംശം വലിച്ചെടുക്കണു, വൻകുടലില് ജലാംശം വലിച്ചെടുത്തിട്ട് മലരൂപത്തിലാക്കുക. അപ്പൊ ഈ പ്രവൃത്തിക്ക് നേരെ തിരിച്ചൊരടി, ചെറുകുടലിലേക്ക് വെള്ളം അങ്ങോട്ട് തള്ളിവിടും. ശരീരത്തിന്റെ പല ഭാഗത്തു നിന്നും വെള്ളം വലിച്ചെടുത്ത് ചെറുകുടലിൽ കൂടെ വെള്ളം അടിച്ചിട്ട് പമ്പ് ചെയ്ത് ഫ്ലഷിങ് ഔട്ട്. ഇതാണ് വയറിളക്കം. ജീവൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ആ വേണ്ടാത്ത മലത്തെ മുഴുവനും കളയാണ്. നിങ്ങൾ അതിനെന്തിനാ സങ്കടപ്പെടാനല്ലേ? അയ്യോ എന്റെ മലം മുഴുവൻ പോയേ എന്ന് പറഞ്ഞ കരയോ? എത്രയാ മലം പോണേ സാറേ, അയ്യോ ദുർഗന്ധമായിട്ട് പോണു, കറുത്ത് പോണു, ചുവന്നു പോണു, പച്ച പോണു, നീല പോണു, ഇതൊക്കെ അകത്തുള്ളല്ലേ പോണു, ഞാനെന്ത് ചെയ്യാനാ? ഈ മുപ്പത്തൊമ്പത് പോലെ കേട്ട് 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 മതിയായെന്ന് പറഞ്ഞതാ. പലരും പറയാറുണ്ട് കംപ്ലൈന്റ്, സാറേ ദുർഗന്ധമായിട്ട് പോണു. സുഗന്ധമായ മലമുണ്ടോ? കെട്ടിക്കിടക്കാനേ രണ്ട് മൂന്ന് നാല് മാസത്തെ മലാണ് പോണതേ. മലം പുറത്തു പോയാൽ നാറ്റമുണ്ട്, ഉള്ളിക്കിടന്നാലും നാറ്റമുണ്ടെന്ന് മനസ്സിലാവാത്തെന്താ? നാറ്റം പുറത്തു വരില്ല എന്നുള്ളൂ. ഉള്ളിക്കിടന്നാലും നാറ്റമുണ്ട്, പുറത്തു പോയാൽ നാറ്റം വരില്ലേ? ഉള്ളിക്കിടന്ന അതിലും നാറ്റാണ്. അത് മുഴുവൻ ഫ്ലഷ് ചെയ്യണു. അതിനെ ശിരസ സ്വീകരിക്കൂ. എന്റെ പ്രാണൻ, എന്റെ ജീവൻ, എന്റെ കുടല് മുഴുവൻ വൃത്തിയാക്കുകയാണ്. ഉടനെ ഡോക്ടർമാരും വൈദ്യന്മാരും പറയും തെറ്റ്. ഏ ജീവൻ അധികാരമില്ല വയറിളക്കാനായിട്ട്, ഞങ്ങൾക്ക് അധികാരം. ഞാൻ ചൊന്നാമക്ക് കഷായം കൊടുത്ത് ഞാൻ വയറിളക്കും, ആവണക്കെണ്ണ കൊടുത്ത് ഞാൻ വയറിളക്കും, എനിക്ക് അധികാരമുണ്ട്, ജീവൻ അധികാരമില്ല. എന്തിനർത്ഥം? ജീവൻ അവഗണിക്കുകയല്ലേ ചെയ്യണത്? ഞങ്ങൾ പ്രകൃതി ചികിത്സകർ ജീവനെ സാക്ഷിയാക്കി നിർത്തി ജീവന്റെ മുമ്പിൽ സർവ്വ പ്രണാമം നടത്തിയിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് ജീവൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയെയും തടയേയില്ല, തടയാൻ അധികാരമില്ല. തടഞ്ഞാൽ നിങ്ങളുടെ ജീവനിലെ അധികാരം നിങ്ങൾക്ക് പോകും. ജീവന്റെ ജോലിയെ നിങ്ങൾ തടഞ്ഞാൽ നിങ്ങൾക്ക് ജീവനുള്ള അധികാരം, ജീവൻ നിലനിൽക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ഉണ്ടാതാവും. അതുകൊണ്ട് don't do it. വൈദ്യന്മാര് പറയും, നല്ല ശക്തിയായ വയറിളക്കാൻ മരുന്ന് തരാം. ശക്തിയായ വയറിളക്കാൻ മരുന്നോ? അങ്ങനെ ഒരു സാധനമുണ്ടോ?
ജഡമായ വസ്തുവിന് ശക്തിയുണ്ടോ? ഈ തുണിക്കഷ്ണിന് എവിടെ ശക്തി? അവിടെ കിടക്കല്ലേ ചെയ്യുള്ളൂ. ജീവനുള്ള ഞാൻ അതിനെ എടുത്ത് ഇവിടെ നിന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റാം, ഇത് തനിയെ മാറും. ഇവിടുന്ന് മാറുമല്ലോ. ജഡവസ്തുവിന് എവിടെയാ ശക്തി? ആവണക്കണ്ണയ്ക്ക് എവിടെയാ ശക്തി? ചൊന്നാമയ്ക്ക് കഷായത്തിന് എവിടെയാ ശക്തി? മാണിപത്തിനും ലേഹത്തിന് എവിടെയാ ശക്തി? എന്നാലും പറയും ശക്തിയുണ്ട്, നല്ല ശക്തിയാണ്, അതകത്ത് എന്നാൽ വയറിളക്കുണ്ടാവും. വയറിളക്കല്ല ചെയ്യണത്. നിങ്ങൾ കഴിക്കണ വിഷമയമായ വസ്തുവിനെ ജീവൻ പുറന്തള്ളുകയാണ്. ജീവൻ പുറന്തള്ളുമ്പോൾ ഇതിനെ കളയണം, അതുകൊണ്ട് മുമ്പിലുള്ള എല്ലാം പോണം, അങ്ങനെ പുറത്തേക്ക് പോവാ. മനസ്സിലായോ? മുമ്പിലുള്ള പോയി ഇത് കളയാൻ വേണ്ടിയാണ് മുമ്പിൽ പോണത്. കാലത്തെ വെറും വയറ്റിലല്ലേ ആവണക്കെണ്ണ കഴിക്കണേ? ആവണക്കെണ്ണ കഴിച്ചാൽ തന്നെ നല്ല സുഖമുണ്ടോ? ആവണക്കെണ്ണ കഴിച്ചാൽ മുഖം കേട്ടിട്ടുണ്ടോ? അത് കഴിച്ചാലുള്ള വെപ്രാളവും. പക്ഷെ ഇത് പുറത്ത് കളഞ്ഞില്ലെങ്കിൽ അപായമാണ്, ഇത് വിഷമാണ്, ഭയങ്കരമായ വിഷമാണ്. അതുകൊണ്ട് ഈ വിഷം പുറത്ത് കളയാൻ വേണ്ടി മുമ്പിലുള്ള സർവ സർവ മലത്തെയും തള്ളിക്കളയാൻ ഓർഡർ കൊടുക്കും ജീവൻ. So you are forcing the life power to act violently. ഒരിക്കലും അങ്ങനെ വയലന്റ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഒരു മരുന്നും കഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ചോദിക്കാറുണ്ട്, ആവണക്കണ്ണിക്ക് ശക്തി ഉണ്ടെങ്കിൽ മരിച്ചുപോയ ഒരാളുടെ വായിലെ വയറ്റിലേക്ക് കൂടെ ആവണക്കണ്ണ ഇട്ടാൽ വയറിളകുവോ? കുറച്ച് ആലോചിക്കൂ. മരിച്ചുപോയ ഒരാളുടെ ആവണക്കണ്ണിക്ക് ശക്തി ഉണ്ടെങ്കിൽ മരിച്ചുപോയ ഒരാളുടെ വായിലേക്ക് കൂടെ ആവണക്കണ്ണ ഇട്ടാൽ ആവണ വയറിളകുവോ? അയക്ക് എന്താ മിണ്ടാത്തെ? ഇളകുവോ? എന്തുകൊണ്ട്? ശക്തി നമുക്കാണ്. സജീവമായ വസ്തുക്കൾക്കേ ശക്തിയുള്ളൂ. ജഡമായ ശക്തികളില് വസ്തുക്കളില് ശക്തി ആരോപിക്കുന്നത് അജ്ഞാനം. അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജന ശലാകയ, ജ്ഞാനം നേടൂ. ഓരോരുത്തരും പറഞ്ഞ് കണ്ണടച്ച് വിശ്വസിക്കല്ലേ ആവണക്കണ്ണയ്ക്ക് ശക്തിയുണ്ടെന്ന് പോലും. ഡോക്ടർമാരും പറയാറുണ്ട് ആന്റിബയോട്ടിക്സ് സ്ട്രോങ് മെഡിസിൻ. എന്തിനാ സ്ട്രോങ് മെഡിസിൻ? എന്തിനാ സ്ട്രോങ് മെഡിസിൻ? സ്ട്രോങ് ഡ്രഗ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ഡ്രഗിന് സ്ട്രെങ്ത് ഇല്ല. ഈ ഡ്രഗ്സ് പോലും ജീവൻ ശരീരത്തിലേ പ്രവർത്തിക്കുകയുള്ളൂ. ഒരു മരിച്ച ശരീരത്തിന്റെ മുകളിൽ ഒരു ഇഞ്ചക്ഷൻ എടുത്താൽ ആക്ഷൻ ഉണ്ടോ? Action should be attributed only to living organism, not to dead material. Action should be attributed to living matter and not dead matter. മനസ്സിലായില്ലേ? ഇത് മനസ്സിലാക്കൂ. ഒരു ഫണ്ടമെന്റൽ ബേസിക് തിയറി ഓഫ് ലൈഫാണ്, അത് മനസ്സിലാക്കണം. ഒരിക്കലും ജഡമായ വസ്തുവിന് ശക്തിയുണ്ടെന്ന് പറയരുത്, അത് അജ്ഞാനമാണ്.
ഏത് മരുന്ന് കഴിച്ചാലും, ഏത് ഡ്രഗ് കഴിച്ചാലും, ഏത് വയറിളക്കാൻ മരുന്ന് കഴിച്ചാലും അതിന് ശക്തിയില്ല. സജീവമായ ജീവനാണ് അതിന്റെ മുകളിൽ പ്രവർത്തിക്കുന്നത്. ആൻഡ് നിങ്ങൾ പറഞ്ഞത് എന്റെ മരുന്നാണ് ശക്തി കാണിച്ചതെന്ന്. അല്ല, എന്റെ മരുന്നല്ല ശക്തി കാണിച്ചത്, ശക്തി കാണിച്ച ജീവനാണ്. അതുകൊണ്ട് ജഡവസ്തുവിന് ശക്തിയുണ്ടെന്ന് ആരോപിക്കുന്നത് അജ്ഞാനമാണ്. Forget it. പാവണക്കണ്ണ് കഴിക്കണ്ട. ജീവന്റെ അധികാരത്തെ തടയരുത്. Don't stop any activity of the human body. സകല തടസ്സങ്ങളെയും മാറ്റാൻ വേണ്ടിയാണ് ജീവൻ സദാ ജാഗരൂകനായിരിക്കുന്നു. ഇരുപത്തിനാല് മണിക്കൂറും ഉണർന്നിരുന്നും കൊണ്ട് ശരീരത്തെ രക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ജീവന്റെ മുമ്പിൽ നിങ്ങൾ കൂപ്പുകൈ. നിങ്ങളുടെ പല്ലിന്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് തടഞ്ഞു കഴിഞ്ഞാൽ ആ തടസ്സം മാറ്റാനായിട്ട് നാക്ക് എത്ര പ്രയത്നിക്കുന്നു അറിയാമോ? നിങ്ങൾ അറിയാതെ അത് മാറ്റുന്നവരെ നാക്ക് വിടുവോ നിങ്ങളെ? നോക്കൂ, ആ ചെറിയ തടസ്സം പോലും മാറ്റാൻ ശ്രമിക്കുന്നു. ഒരു ചെറിയ തടസ്സമേ ഉള്ളൂ, അവിടെ കിടക്കട്ടെ എന്ന് പറയാറുണ്ട് നിങ്ങൾ. പല്ലിനിടയിൽ ഒരു ചെറിയ സാധനം പോയി, അത് പോണില്ല, നാക്കിങ്ങനെ എപ്പോ പോയാലും നാക്കിങ്ങനെ അത് എടുത്ത് കളയുന്നവരെ നിങ്ങളെ വിടുവോ? നോക്കൂ, എത്ര ജാഗ്രത, നോക്കൂ, എത്ര ശ്രദ്ധ. ജീവൻ ശരീരത്തെ പരിശുദ്ധമാക്കാൻ നോക്കുകയാണ്. അതുമാതിരി മരം കെട്ടിക്കിടക്കുമ്പോൾ അതും കളയേണ്ട ജോലിയാണ് ജീവന്. സകല തടസ്സങ്ങളെയും നീക്കി ശരീരത്തെ പരിശുദ്ധമാക്കി ശരീരത്തിന്റെ സർവ്വ അവയവങ്ങളെയും പരിശുദ്ധമാക്കി വെക്കുക എന്നുള്ളത് ജീവന്റെ ഇരുപത്തിനാല് മണിക്കൂർ നേരത്തേക്കും ജീവാവസാനം വരെയുള്ള പ്രവൃത്തിയാണ്. അതിനെ തടയല്ലേ. തടയാൻ ശ്രമിച്ചാൽ അതിന്റെ കഷ്ടകാലം അനുഭവിക്കുകയുള്ളൂ നിങ്ങളെല്ലാവരും. നാച്ചുറൽ ക്യൂർ മാത്രമല്ല, ഇതൊരു അക്സെപ്റ്റഡ് ലോ ഓഫ് ലൈഫാണ്. അപ്പോ വയറിളകുമ്പോൾ എന്ത് ചെയ്യണം? ഇളകട്ടെ, ഇളകിക്കോട്ടെ, പോണതൊക്കെ പൊക്കോട്ടെ. Don't do anything, do nothing, ഒന്നും ചെയ്യണ്ട, പൂർണ്ണമായി വിശ്രമിക്കൂ. കരിക്കൻ വെള്ളം കുടിച്ചോളൂ. ഉടനെ പേടിക്കും, ഡീഹൈഡ്രേഷൻ വരുമോ? ഇല്ല, ഡീഹൈഡ്രേഷൻ വരികയില്ല. കരിക്കൻ വെള്ളം കുടിച്ചാൽ മതി. കരിക്കൻ വെള്ളത്തിൽ നമുക്ക് വേണ്ട എല്ലാ പോഷകാംശമുണ്ട്. അമ്മയുടെ മുലപ്പാലിന് സമമാണ് കരിക്കൻ വെള്ളം. കരിക്കൻ വെള്ളം കുടിച്ചോളൂ. കിട്ടില്ല എന്ന് പറയരുത്. ഒരാളെ വിളിച്ച് തെങ്ങിന്റെ മുകളിൽ കയറി കൊല ഇറക്കിയെടുക്കൂ. ആ കൊലയിൽ കരിക്കുണ്ടാവും. കൊല ചോട്ടിയിടരുത്. കൊല കെട്ടി ഇറക്കിയിട്ട് ആ കരിക്കൻ വെള്ളം കുടിപ്പിക്കൂ. It is cheaper than going in a taxi, go to hospital, spend fifty rupees for taxi, fifty rupees for a doctor and and five thousand rupees for the hospital, അല്ലേ?
കയറും. പഠിക്കണം, കുറച്ച് പഠിക്കണം, അത്യാവശ്യം വേണ്ടി വന്നാലേ. തെങ്ങ് കയറ്റത്തിന് കയറി കയറിട്ട് കയറാൻ ഞാനത് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ചെയ്യാറില്ലെന്നേ ഉള്ളൂ. അത്യാവശ്യം വേണ്ടി വന്നാൽ കയറണം, ഇതാണ് ബെറ്റർ. മറ്റൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കരിക്കും വെള്ളം കൊടുക്കൂ, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വയറിളക്കം വന്നാൽ ഡീഹൈഡ്രേഷൻ വരുന്നുള്ള തെറ്റിദ്ധാരണയുണ്ട്. ശരിയാണ്, ഒരുപാട് വയറിളകിയാൽ വെള്ളത്തിന് ദാഹം വരും. വെള്ളം കുടിച്ചോളൂ, വെള്ളം കുടിച്ചോളൂ, ദാഹം മാറും. അല്ലെങ്കിൽ കരിക്കും വെള്ളം കുടിക്കൂ, തനിയെ മാറും ദാഹം. കൂടാതെ വേറെ ഏർപ്പാടുണ്ട്. എന്താണ് ഒരു ഒരു മരുന്ന് പേരുണ്ടല്ലോ ഇവിടെ, എന്താണ് ഏ ഓളാരിസോ എന്തോ ഒരു കുന്തം. അമേരിക്കയിൽ ഈ വയറിളക്കം കണ്ടമാനം വന്നപ്പോൾ ഡീഹൈഡ്രേഷൻ വരാണ്ടിരിക്കാനായിട്ട് ഉപ്പും പഞ്ചസാരയും കലക്കി പച്ചവെള്ളത്തിൽ കൊടുത്താ മതിയെന്ന്. ഓണാസോ ഗീണാസോ എനിക്കറിയില്ല. ആകപ്പാടെ അമ്പത് പൈസയുടെ പഞ്ചസാരയും അമ്പത് പൈസയുടെ ഉപ്പ് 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 ഇത് ഇരുപത്തഞ്ച് പൈസയുടെ ഉള്ളൂ. അതിന് മേടിക്കുന്നത് പത്ത് രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന്. ഇത് കലക്കി നിങ്ങൾക്ക് കുടിക്കാൻ പാടില്ലേ? അമേരിക്കയിൽ നിന്ന് ഒരുത്തൻ റെക്കമെൻഡ് ചെയ്യുന്നു പഞ്ചസാര ഉപ്പും കലക്കി കുടിക്കാനായിട്ട്. അയ്യോ, ഇവിടെ കരിക്കുണ്ടെങ്കിൽ അതിൽ പഞ്ചസാരയുണ്ട്, ഉപ്പുണ്ട്, അതല്ലേ ഏറ്റവും നല്ലത്? ഒരു പക്ഷെ അമേരിക്കക്കാരൻ എറിഞ്ഞ് നിങ്ങൾ കുടിക്കാൻ പറയില്ല നിങ്ങളുടെയൊക്കെ. ഇവിടെ തുടങ്ങി അതിന്റെ മുകളിൽ ഒരു ബിസിനസ്, പത്ത് രൂപ. എന്താണ് സിപ്ലൈ? ഒരു ഞാൻ പണ്ടൊരു പേര് കേട്ടു, എന്തോ ഒരു പേര് കേട്ട് മനുഷ്യർ അതും വഴി കടിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? ഇലക്ട്ര, ആ ഇലക്ട്രോളിസ്, ഇലക്ട്ര എന്താണ്? എന്തൊരു ഇലക്ട്ര എനിക്കറിയില്ല, ഹെഡ്സെറ്റിയോ. പത്ത് രൂപ ഒരു പാക്കറ്റിന്, അല്ല ഒരു ദിനം. അതിൽ ആപ്പാടെ ഒരു രൂപയുടെ പഞ്ചസാരയും അര രൂപയുടെ പഞ്ചസാരയും നാൽപ്പത്തഞ്ച് മുപ്പത്തഞ്ച് പൈസയുടെ ഉപ്പുള്ളൂ. നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ചൈന മുകളിൽ നല്ല ലേബലൊക്കെ ഒട്ടിച്ചിട്ട് ഒരു എട്ട് ഇലക്ട്രാ ഇത് കഴിച്ചാൽ വയറിളക്കം നിൽക്കും. ഉപ്പും പഞ്ചസാരയും കലക്കി കുടിച്ചാൽ മതി, ഇതൊന്നും വേണ്ട, കരിക്കും വെള്ളം കുടിച്ചാൽ മതി. ഇതൊന്നും ഇല്ലെങ്കിൽ തേങ്ങാവെള്ളം കുടിച്ചാലും മതി. തേങ്ങാവെള്ളം കുടിച്ചോളൂ, വയറിളക്കം നിൽക്കും. നിൽക്കുന്നില്ല, വയറിളക്കം നിർത്താനല്ല ചെയ്യുന്നത്, ഡീഹൈഡ്രേഷൻ കുറയാൻ, നിർത്താൻ പാടില്ല. Don't stop diarrhoea, diarrhoea stop ചെയ്യാൻ പാടില്ല. കണ്ണമാനം വയറിളക്കം വരികയാണെങ്കിൽ ഒരുപാട് ജലാംശം പോകുന്ന സംശയം വന്നാല് ഒരു വിദ്യയുണ്ട്. കുട്ടികളായാലും ശരി നിങ്ങൾക്കായാലും ശരി, ഒരു പാത്രത്തിൽ ചൂടുവെള്ളം വെച്ചാൽ ഇറങ്ങിയിരിക്കൂ, ചൂടുവെള്ളം കൊണ്ട് ധാരയിടൂ, നിങ്ങളുടെ ശരീരം ജലം വലിച്ചെടുക്കും. അറിവെന്നറിയില്ല നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക്, അറിവെന്ന് എനിക്കറിയില്ല, ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും. നിങ്ങളുടെ ശരീരത്തിന് എമർജൻസി പവേഴ്സ് ഉണ്ട്. വയറിളക്കം വരുമ്പോൾ ശരീരം തന്നെ എമർജൻസി പവേഴ്സ് കൊടുത്തിട്ടാണ് ജലാംശം കുടലിലേക്ക് ഇറക്കുന്നത്. കുടലിന് ജലാംശം വലിച്ചെടുക്കാനാണ് അതിന്റെ ഓർഡർ. പക്ഷെ എമർജൻസി പവർ റിവേഴ്സ് പവർ കൊടുത്തിരിക്കുകയാണ്, ജലം ഉള്ളിലേക്ക് കടത്താൻ വിടാനായിട്ട്. അതേമാതിരി നിങ്ങളുടെ ത്വക്കിന് ജലാംശം പുറത്തു കളയാനാണ് വിധി, അതിനറിയാൻ പറ്റുള്ളൂ. പക്ഷേ എമർജൻസി വരുമ്പോൾ വലിച്ചെടുക്കും, ചൂടുവെള്ളം കൊണ്ടിരുന്നാൽ മതി.
ധാര ചെയ്താൽ മതി, വയറിളക്കം നിൽക്കും. തലയിൽ തലയിൽ പച്ചവെള്ളം, തലയിൽ ചൂടുവെള്ളം ഒഴിക്കരുത്. അയ്യോ, ഉടനെ തലയിൽ പച്ച പറഞ്ഞല്ലോ, തലയിൽ ഒരു കാലത്തും ചൂടുവെള്ളം ഒഴിക്കരുത്, ഒരു കാലത്തും ഒഴിക്കാൻ പാടില്ല, ഒരു കാലത്തും ഒഴിക്കാൻ പാടില്ല തലവായ. അപ്പോ വയറിളക്കം തനിയെ നിൽക്കും. ഭയപ്പെടരുത്, ധൈര്യം കൊടുക്കണം ആരായാലും ശരി. രോഗി ഇങ്ങനെ വയറിളകി പോവാണ്, ഇളകി പൊക്കോട്ടെ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഈയിടെ ഒരു ആലത്തൂർ സൈഡില് ഒരു കോളേജ് വിദ്യാർത്ഥിക്ക് വയറിളകി, രോഗം വേറെയായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചിലപ്പോൾ വയറിളകും, പേടിക്കണ്ടെന്ന് പറഞ്ഞു. കോളേജിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കുക, ഫൈനൽ ഇയറാണ്. അയാൾക്ക് എപ്പോഴും വിചാരം മരിക്കണമെന്ന് വിചാരം, ആത്മഹത്യക്കുള്ള പ്രവണതയാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇയാളുടെ ആത്മഹത്യ പ്രവണതയില്ല, വയറിലെ കുഴപ്പമാണ്, ആത്മാ ആമാഹി സർവ്വരോഗമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അയാൾക്ക് വയറ്റിലാ കുഴപ്പമെന്ന് പറഞ്ഞു. ഇയാൾക്ക് നല്ലോണം പനിയും വരും വയറിളക്കവും വരും പറഞ്ഞു. വയറിങ്ങനെ ഇളകി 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 ഇളകിങ്ങനെ പോവാ. അപ്പൊ ഞാൻ പറഞ്ഞു ഇളകി പൊക്കോട്ടെ സാറേ, കഴിക്കണത് കരിക്കുമ്പോഴാണ്, പക്ഷെ പുറത്തേക്ക് പോണത് വേറെ എന്തൊക്കെയാ. ആ പോട്ടെ, ആ വേറെ എന്തൊക്കെ ഉണ്ടായിട്ടില്ലേ പുറത്തേക്ക് പോണേ, ഇല്ലെങ്കിൽ പോവാ. പോയി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ഇയാളുടെ പനിയും മാറി വയറിളക്കവും മാറി, ആത്മഹത്യാ പ്രവണതയും നിന്നു.